ഓണത്തിൽ ഓണത്തിന് സ്കൂളിലൊരു പൂക്കള മത്സരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഉണ്ടാക്കുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനമാണ് അല്ലേ? അപ്പൊ ഇത് നിങ്ങൾ കൊണ്ടുപോയത് കുഴിച്ചിട്ട് നന്നായിട്ട് വളമൊക്കെ ഇട്ടിട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും? നിറയെ പൂവുണ്ടാവും അല്ലേ? അപ്പൊ പൂവുണ്ടാണെങ്കിൽ എന്ത് ചെയ്യുന്നോ, കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അറ്റം കൊണ്ടുവന്ന് ആ തളിരൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നാലേ കമ്പ് വരുള്ളൂ. അപ്പൊ കുറേ കമ്പുണ്ടാകുമ്പോൾ കുറേ പൂവുണ്ടാവുള്ളൂ.
കോട്ടക്കൽ കോട്ടൂർ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂപ്പൊലി ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. വിദ്യാലയത്തിലെ ഗ്രോ ബാഗിലും വിദ്യാർത്ഥികളുടെ വീടുകളിലും നട്ടുവളർത്തുന്ന ചെടികളിൽ നിന്ന് ഓണത്തിനായി വിളവെടുപ്പ് നടത്തുന്ന രീതിയിലാണ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാന അധ്യാപിക കെ കെ സൈബുന്നിസ നിർവഹിച്ചു. പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ കൃഷി നടത്തുന്നത്. അധ്യാപകരായ എൻ വിനീത, എം സമീർ, പി ഫൈറൂസ് എന്നിവർ സംബന്ധിച്ചു. മലയാളം ടെലിവിഷൻ, കോട്ടക്കൽ.